ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി വലിയ വിജയപ്രതീക്ഷയിലാണെന്നും അട്ടിമറി വിജയം നേടുമെന്നും BJP Vadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ.
നമുക്ക് ഈ വരുന്ന ആലത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇന്ത്യയിലൊട്ടാകെ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനകീയ പദ്ധതികളും ജനക്ഷേമ പരിപാടികളും സർക്കാർ നടപ്പിലാക്കിയ, സാധാരണക്കാർക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതികളും മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത ഈ സാഹചര്യത്തിൽ അതിൻ്റെ മാറ്റം നമുക്ക് കേരളത്തിലും വലിയ രീതിയിൽ ഇത്തവണ കാണും. ആലത്തൂരും സ്ഥിതി വിഭിന്നമല്ല. ആലത്തൂരും വലിയ പ്രതീക്ഷയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. കാരണം കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ നിന്ന് വ്യത്യസ്തമായി പല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ് നമുക്കുള്ളത്. നമ്മുടെ സ്ഥാനാർത്ഥി തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് ഞങ്ങൾ കാണുന്നത്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ആ സ്ഥാനാർത്ഥിക്കുള്ള ഗുണങ്ങൾ, അവരുടെ യോഗ്യതയാണെങ്കിലും അല്ലെങ്കിൽ പാർലമെൻറ്റിൽ പോയി കൃത്യമായൊരു നിലപാടെടുക്കാനും കാര്യങ്ങൾ സംസാരിക്കാനുമുള്ള അവരുടെ കഴിവാണെങ്കിലും ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടതാണ്. കൃത്യമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ വളരെ വലിയ ദുരനുഭവം ഉണ്ടായിട്ടുള്ള ഒരു ടീച്ചറാണ്, ഒരു പ്രൊഫസറാണ് ഡോക്ടർ TN Sarasu. അപ്പോൾ ആ രീതിയിൽ ആലത്തൂർ വലിയൊരു അട്ടിമറി വിജയം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അത് ഡോക്ടർ TN സരസുവിലൂടെ നമുക്ക് സാധിക്കും.